ഷമാഷെ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഷമാഷെ, ഇപ്പോ അല്പം മുമ്പ് നമ്മൾ കണ്ട ഒരു ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു ചെറുപ്പക്കാരനെ പിന്നെ മഫ്തി വേഷത്തിലുള്ള പോലീസുകാർ ഉൾപ്പെടെ മൃഗീയമായി മർദ്ദിക്കുന്നത്. ആ ആ ചെറുപ്പക്കാരൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ പോലും ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനാണോ? ഇവിടെ നടക്കുന്നത് പോലീസ് രാജ് അല്ലേ? ഇത് നമ്മൾ പുറത്ത് കണ്ട ഒരു ദൃശ്യം മാത്രം. എന്താണ് ഒരു യുവ നേതാവെന്ന രീതിയിൽ താങ്കൾക്ക് ഈ പോലീസ് രാജിനെ കുറിച്ച് പറയാനുള്ളത്?
ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ പൊതു മനസാക്ഷിയെ തന്നെ ഞെട്ടലിലേക്ക് മാറ്റുന്ന ഒരു ഗൗരവമുള്ളൊരു കാര്യമാണ്. കാരണം കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത് ഇങ്ങനെയാണ്. കേരളത്തിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്നത് അതിൽ ഏത് കേസിൽ പിടികൂടുന്ന ആളുകളാണെങ്കിലും കൊടും കുറ്റവാളികളാണെങ്കിലും അവരോടുള്ളൊരു സമീപനം ഇങ്ങനെയാണ് പോലീസിൻ്റെത്. പോലീസുകാർ ഈ പറയപ്പെട്ട എണ്ണം പറഞ്ഞ ക്രിമിനലുകളെ വെല്ലുന്ന രീതിയിലുള്ള സംവിധാനമായി പോലീസ് സംവിധാനം മാറുന്നോ എന്ന വളരെ ആശങ്കയുണർത്തുന്നൊരു ചോദ്യം കൂടിയാണ് ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്. കാരണം നിങ്ങൾ തന്നെ നോക്കി എത്രത്തോളം മൃഗീയവും ക്രൂരവുമായ രീതിയിലാണ് ആ പോലീസുകാർ ഈ പറയപ്പെട്ട സുജിത്തിനെ കൈകാര്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. അവിടെ ഏറ്റവും ഗൗരവകരമായൊരു വിഷയം എന്ന് പറയുന്നത് ഒരു പോലീസ് സ്റ്റേഷൻ, ഒരു ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ ഇത്രയേറെ ഈ പറഞ്ഞ എല്ലാ തരത്തിലുള്ള സി സി ടി വി ഉൾപ്പെടെയുള്ള മറ്റ് സംവിധാനങ്ങളൊക്കെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ തീർത്തും അകാരണമായി ഒരു തർക്കത്തിൽ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ച് മധ്യസ്ഥത വഹിച്ചുകൊണ്ടിരിക്കുന്ന സുജിത്തിനെ അകാരണമായി പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരുന്നു. കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരുന്ന ദൃശ്യം ഉൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ ജീപ്പിൽ നിന്ന് ഈ പറയപ്പെട്ട സുജിത്തിനെ ഇറക്കുന്ന സമയത്ത് അടിവസ്ത്രത്തിലാണ് സുജിത്തിനെ പുറത്തിറക്കുന്നത്. അവസാനം മുണ്ട് ഉടുത്ത് ആ സ്റ്റേഷനകത്തേക്ക് കയറുന്ന സമയം മുതൽ ഈ പോലീസുകാരൊക്കെ ആ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവർക്കറിയാം അവിടെ കൃത്യമായി സി സി ടി വി ഉണ്ട്, അതിന്റെ എല്ലാ ദൃശ്യങ്ങളും പതിയുമെന്ന് നല്ല ബോധ്യമുണ്ടായിട്ടും ഇത്രയും ക്രൂരമായ രീതിയിലുള്ള അക്രമം ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെങ്കിൽ പൊതുജനങ്ങളോ അല്ലെങ്കിൽ മേലധികാരികളോ ഒരുപക്ഷെ ഇത് കാണുമെന്ന ബോധ്യമുണ്ടായിട്ടും ഇത്രയും ക്രൂരമായ രീതിയിൽ ഒരു ചെറുപ്പക്കാരനെ ഒരു പോലീസ് സ്റ്റേഷനകത്തിട്ട് മർദ്ദിക്കണമെങ്കിൽ ഇതിന്റെ പിന്നിൽ വലിയ ചില സംശയങ്ങൾ കൂടെ നമുക്ക് കാണേണ്ടി വരും. കാരണം ഉന്നതരായ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നു എന്നും ഇനി ഇതല്ല ഇത്രയും ക്രൂരമായ എന്ത് അക്രമം പോലീസ് സ്റ്റേഷനിൽ കാട്ടിക്കൂട്ടിയാലും പോലീസുകാർക്കെതിരെ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല, അവർക്കാവശ്യമായ എല്ലാ സംരക്ഷണവും കിട്ടുമെന്ന ധൈര്യമാണ് ഈ അക്രമത്തിന് ഈ പോലീസുകാരെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഈ സുജിത്തിന്റെ കേസിലുള്ള തുടർ നടപടികളിലും തുടർ പരാതികളിലും ഉൾപ്പെടെ നമ്മൾ കണ്ടത്. പോലീസുകാർക്ക് കേവലം ഒരു അതും നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്കും വിഷയങ്ങൾക്കും അപ്പുറത്തേക്ക് ഒരു സ്ഥലം മാറ്റത്തിനപ്പുറത്തേക്ക് ഒരു നടപടിയും ഇത്രയും ക്രൂരമായ അക്രമത്തിന്റെ പേരിൽ അന്ന് ഈ വിഷയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പിന്നാലെ തന്നെ ഉയർത്തിക്കെട്ടിയതിന്റെ പേരിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു വശം. മറ്റൊന്ന്, ഇത്രയും ഗൗരവമുള്ള ഒരു ദൃശ്യം പുറത്തു വരുന്നൊരു ഘട്ടം, അത് എത്ര പ്രയാസപ്പെട്ട് വിവരാവകാശ നിയമത്തിന്റെ ഉൾപ്പെടെയുള്ള എല്ലാ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി, കോടതിയെ ഉപയോഗപ്പെടുത്തി ആ രീതിയിലാണ് ഈ ദൃശ്യം ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോ ഒരുപക്ഷെ ഇതുപോലെ ദൃശ്യങ്ങൾ പുറത്തു വരാത്ത എത്രയോ അക്രമങ്ങളും എത്രയോ ക്രൂരമായ സംഭവങ്ങളും കേരളത്തിലെ ഇതുപോലുള്ള സമാനമായ പല പോലീസ് സ്റ്റേഷനുകളും നടക്കുന്നുണ്ടാവാം. അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇത്രയും മൃഗീയമായി കായികപരമായി പ്രതികളായാലും ഇനി സ്റ്റേഷനിൽ ചെന്നെത്തുന്ന ആളുകളായാലും സാധാരണക്കാരായ ജനങ്ങളെ അവരുടെ എല്ലാ തരത്തിലുള്ള അവകാശങ്ങളെയും, മൗലികമായ അവകാശങ്ങളെ, മനുഷ്യാവകാശങ്ങളെ എല്ലാം ഹനിച്ചുകൊണ്ട് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന പോലീസ് സേനാംഗങ്ങൾ കേരള പോലീസിന് അപമാനമാണ്. ഒരു നിമിഷം പോലും ഇത്തരം ആളുകൾ ആ സേനയിൽ അവരെ വച്ചുപൊറുപ്പിക്കാൻ വേണ്ടി കഴിയില്ല, അത് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഉചിതമായ നടപടി അക്കാര്യത്തിൽ ഏതെങ്കിലും കണ്ണിൽ പൊടിയിടുന്ന ഈ പറഞ്ഞ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ കേവലം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി അല്ല ആവശ്യം. മാതൃകാപരമായ ഏറ്റവും കർശനമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകണം. അത് ഉണ്ടാകാത്ത പക്ഷം കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ, അത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, ഇത് ഈ പറയപ്പെട്ട സുജിത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമോ രാഷ്ട്രീയ പാർട്ടിയോ അതൊന്നുമല്ല ഇവിടെ പ്രസക്തി. ഒരു മനുഷ്യൻ ഒരു വിഷയത്തിൽ, ഒരു പൊതുപ്രവർത്തകൻ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു നിരന്തരം പല വിഷയങ്ങൾ
ഷമാസെ, ഇതിൽ ഒരു സംശയം ഉണ്ടാകുന്നത്, ഷമാസെ, ഇതിന് ഉത്തരം പറയേണ്ടത് മുഖ്യമന്ത്രിയല്ലേ? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയല്ലേ? അദ്ദേഹത്തിന്റെ ഓഫീസ് നേരിട്ടാണ് പല കാര്യങ്ങളും ഇടപെടുന്നത്.
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ് ആഭ്യന്തര വകുപ്പിന്റെ സംരക്ഷണമാണല്ലോ ഈ പറഞ്ഞ പോലീസുകാർക്കൊക്കെ ലഭിക്കുന്നത്. കേരളത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി, അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കൂടെ കൈകാര്യം ചെയ്ത് ഈ പി ശശിയെ പോലുള്ള ചില കിങ്കരന്മാർ ഈ പറഞ്ഞ വകുപ്പ് ഭരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ എല്ലാ തോന്നിയവാസവും പോലീസ് സംവിധാനത്തിൽ നടക്കുകയാണ്. അവർ ഈ പറഞ്ഞ എല്ലാ തരത്തിലുള്ള കൊള്ളരുതായ്മക്കും കൂട്ടുപിടിക്കുന്ന ഒരു സംവിധാനമായി കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് മാറി. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഇത്രയും ക്രൂരമായൊരു മർദ്ദനം കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനകത്ത്, കുന്നംകുളം പോലീസ് സ്റ്റേഷനകത്ത് നടന്നു എന്നതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഈ പറയപ്പെട്ട പോലീസുകാരോടൊപ്പം തന്നെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ മറുപടി പറയണം. അത് മറുപടി പറയേണ്ടി വരുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി അക്കാര്യത്തിൽ അന്ന് സ്വീകരിച്ചിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രിയെ നമുക്ക് ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ലായിരുന്നു. പക്ഷേ ഇവർ ഈ പറഞ്ഞ എല്ലാ തോന്നിയവാസത്തെയും സംരക്ഷിച്ചു നിർത്തിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉൾപ്പെടെ ഈ കാര്യത്തിൽ മറുപടി പറയേണ്ടി വരും. അത് കേരളത്തിന്റെ പൊതുസമൂഹത്തോടാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമോ രാഷ്ട്രീയത്തിനപ്പുറത്തേക്കോ ഉള്ള കാര്യങ്ങളാണ്. അത് ഒരു പൊതുസമൂഹത്തോട് മറുപടി പറയേണ്ടി വരുന്ന, സാധാരണക്കാരനായ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുന്ന ഞെട്ടിക്കുന്ന അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഗൗരവമുള്ള വിഷയങ്ങൾ തന്നെയാണ് ഈ ദൃശ്യങ്ങളിലൂടെ പുറത്തു വരുന്നത്.
ആ ചെറുപ്പക്കാരന്റെ ചെവിയൊക്കെ, ചെവി കേൾവി ശക്തിയൊക്കെ നഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. ആ ചെറുപ്പക്കാരന്റെ ചെവിയിലൊക്കെ അടിക്കുന്ന രംഗമൊക്കെ കാണുമ്പോൾ വളരെ മൃഗീയമാണ്.
അല്ല, നിങ്ങൾ നോക്കൂ, അവിടെ മറ്റു പ്രധാനപ്പെട്ട ഈ സി സി ടി വി ഉള്ള ഭാഗത്തുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇതില്ലാത്ത മേ പിന്നെ അവിടെ ഒരു പോലീസുകാരൻ ഈ ദൃശ്യത്തിൽ വടിയെടുത്ത് പോകുന്നത് ഉൾപ്പെടെയുള്ള കാണുന്നില്ല. അങ്ങനെ വടിയെടുത്ത് അടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നില്ല. ഇതിലും മൃഗീയമായ അക്രമങ്ങൾ ഈ പറയപ്പെട്ട ചെറുപ്പക്കാരൻ അവിടെ, ഈ സുജിത്ത് അവിടെ നേരിട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ കർണ ഈ ചെവി അടിച്ച് തകർ കർണപടം അടിച്ച് തകർത്ത് അദ്ദേഹത്തിന്റെ കേൾവി നഷ്ടപ്പെടുന്നു. അങ്ങനെ ആ രീതിയിലേക്ക് മനുഷ്യന്റെ എല്ലാ തരത്തിലും ഒരു ഒന്നില്ല എന്ന് മാത്രമേ എന്നുള്ള രീതിയിലേക്ക് ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ ഇത്തരം പോലീസ് സ്റ്റേഷനുകളിൽ എന്ത് ജനമൈത്രി എന്തും എന്ത് ജനസൗഹൃദം എന്ന് പറഞ്ഞാലും ഇപ്പോഴും കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരം ഇടിമുറികൾ പ്രവർത്തിക്കുന്നു എന്നതിന്റെ തെളിവായി കൂടെ ഈ ദൃശ്യങ്ങൾ മാറുകയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു തരത്തിലും കേരളത്തിന്റെ സാക്ഷി മര മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത കേരള സമൂഹത്തിന് കണ്ടു നിൽക്കാൻ കഴിയുന്ന ഒന്നല്ല ഈ ദൃശ്യങ്ങൾ. അതുകൊണ്ട് ഈ ദൃശ്യത്തിന്റെ ഗൗരവം, ഈ സംഭവത്തിന്റെ ഗൗരവം അത് ഉൾക്കൊള്ളാൻ സാക്ഷാൽ പിണറായി വിജയൻ തയ്യാറാകണം. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൂടെ കൈകാര്യം ചെയ്യുന്ന പിണറായി തയ്യാറാകണം. അല്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക്, കടുത്ത പ്രതിഷേധങ്ങളിലേക്ക് കടന്നു പോകണമെന്ന സാഹചര്യം ഉണ്ടാകും. അതിന് ജനങ്ങളൊന്നാകെ, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് കോൺഗ്രസ് എന്നോ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനമെന്നോ ഒന്നും ചിന്തിക്കാതെ ജനങ്ങളൊന്നാകെ രംഗത്തിറങ്ങുന്ന സാഹചര്യമുണ്ടാകും.